ನನ್ನನ್ನು ಕಟ್ಟಿಹಾಕಿ ಈ ರೀತಿ ಹಿಂಸಿಸುವುದನ್ನು ನೋಡಲು ನಿಮಗೆ ನಾಚಿಕೆಯಾಗುವುದಿಲ್ಲವೇ? എങ്ങനുണ്ട്, മനസ്സിലായ? കന്നഡ കൊത്തിയോ കൊത്തി തുടങ്ങിയോ എന്ന് ചോദിക്കുന്നവർക്ക് ഇതൊരു തുടക്കം മാത്രം. മൈസൂർ ബോൺസായി ഗാർഡനിലേക്ക് വീണ്ടും സ്വാഗതം. ചുറ്റുമുള്ളവർ ചാഞ്ഞും ചരിഞ്ഞും ചുരുണ്ടും നിൽക്കുന്നത് കണ്ട് മടുത്ത് കാലങ്ങളായി പിഞ്ചമയൂരാസനത്തിൽ ആണ്ട് നിൽക്കുന്നത് ആരാ? നമ്മുടെ മുരിങ്ങച്ചെടി. കുലമഹിമയുള്ള നമ്മുടെ സ്വന്തം മുരിങ്ങയെ പിന്നിലാക്കി മുന്നോട്ട് പോകുമ്പോൾ ഉദ്യാനത്തിന്റെ ഓരത്തായി ചില്ലുകൂട്ടിൽ ഒരു പൊയ്കയുണ്ട്. ചുറ്റോട് ചുറ്റും മുരടിച്ച കാഴ്ചകളാണെങ്കിലും ഉള്ളതുകൊണ്ട് തൃപ്തരായി പൂത്തും കായ്ച്ചും ചിലർ സ്വയം സന്തോഷം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. വീട്ടിലെ തൊടിയിൽ വർഷങ്ങളായിട്ടൊരു പൂ പോലും ഇടാതെ ആ പരിസരത്തെ വെള്ളവും വളവും വലിച്ചു കയറ്റി പടർന്ന് പന്തലിച്ച് നിൽക്കണ ആ പുളിയുടെ മോനെ ഇതൊന്ന് കാണിച്ചു കൊടുക്കണമെന്ന് ഈ പുളിങ്ങ കണ്ടപ്പോ ചെറിയൊരാഗ്രഹം. കണ്ട് പടിയടേ. ഇതിനിടെ ഗൃഹാതുരത്വം പേറി വന്ന അപ്പൂപ്പൻ താടി സമ്മാനിച്ച് അമ്മച്ചെടി കൃതാർത്ഥയായി. വലയ്ക്കകത്തായി വെള്ളത്തിൽ താണുപോവാതെ പൊങ്ങിക്കിടക്കുന്ന രാമശില കണ്ടു തിരിയുമ്പോഴാണ്, വേണ്ടടാ ഇവരിവിടെ ഉണ്ടോ നമ്മുടെ തൊഴിലുറപ്പ് ചേച്ചിമാര്? എന്താന്നറിയില്ല, അവരെ കണ്ടപ്പോ മനസ്സങ്ങട് നിറഞ്ഞു. നിറഞ്ഞ മനസ്സുമായി വീണ്ടും മുന്നോട്ട്. നെഞ്ചു വിരിച്ചിരിക്കണ ആനത്തലപ്പൊക്കമുള്ള ടെറാക്കോട്ട ശില്പത്തിന് മുന്നിൽ പോയി വാപൊളിച്ചു നിൽക്കുമ്പോ എന്റെ അന്നം മുട്ടിക്കാതെ വായടച്ച് വീട്ടിൽ പോകച്ചേ എന്ന് ആക്രോശിച്ച് ആ കള്ളക്കുരുവി തിരിഞ്ഞിരുന്നു. എന്നെ പള്ളു പറഞ്ഞ കുരുവിയുടെ പള്ളയ്ക്കൊന്ന് കൊടുക്കാമെന്ന് നനയ്ക്കുമ്പോഴേക്കും തിന്മ കാണരുത്, കേൾക്കരുത്, മിണ്ടരുത് എന്ന സാരവത്തായ തത്വങ്ങൾ ഉയർത്തിപ്പിടിച്ച് മൂന്ന് പ്രതീകങ്ങൾ ദേ മുന്നിലിരിക്കുന്നു.
മൂടുപോയി, മൂടുപോയി.
It's me Haseena from Eira's Castle.